ഹലോ നമസ്കാരം, Renjees Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താണ്. നമ്മളെല്ലാവരും ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവരാണ്. Wireless Headphones പല തരത്തിലുള്ളത്, ഇയർപോഡ്സ് എല്ലാം ഉപയോഗിക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന പുതിയ സാധനം എന്ന് പറയുന്നത് ഇത് ചെവിക്കകത്ത് വെക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പലർക്കും ചിലപ്പോൾ ഹെഡ്ഫോണൊക്കെ ചെവിക്കകത്ത് വെച്ച് കുറേ സമയം കഴിയുമ്പോൾ വേദന എടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് ഇത്. ചെവിക്കകത്ത് വയ്ക്കേണ്ട, ചെവിക്ക് മുകളിലായിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് വയ്ക്കുന്ന രീതിയിലുള്ള ഹെഡ്ഫോണാണ്. അതാണ് ഇത് പരിചയപ്പെടുന്നത്. ആ സാധനം ഇതാണ്, നോക്കാം. Grodd BeatZ900 എന്ന model open ear wireless headphone powered with advanced air conduction technology. അതാണ് സാധനം, Airconductiontechnology. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ ഹെഡ്ഫോൺ പോലെ തന്നെ ഇതാണ്ട് അതിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അമേരിക്കനാണ് സാധനം. യുഎസിലെ അഡ്രസ്സൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ കൊടുക്കുന്നത് പാലക്കാടുള്ള ഒരു കമ്പനിയാണ്, ഓറ ഇന്ത്യ എക്സ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് കൊടുക്കുന്നത്. അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ വില ഇതിലിട്ടിരിക്കുന്നത് 3990 രൂപയാണ് വില ഇട്ടിരിക്കുന്നത് ഇതിൽ. പക്ഷേ ഇവരുടെ സൈറ്റിൽ കയറിയാൽ നമുക്ക് 2499 രൂപയ്ക്ക് ഈ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രോഡക്റ്റ്, ഇതിൻ്റെ ഒരു പ്രൊമോഷനൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ സാധനം വാങ്ങിച്ചത് ഉപയോഗിക്കുന്ന ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിത് തുറന്നൊക്കെ നോക്കാം. നല്ല അടിപൊളി പാക്കിങ്ങിലൊക്കെയാണ് വന്നത്. ഇതിന് പുറത്ത് വേറൊരു ഓവർ പാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു, വേറൊരു കവർ ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സ് ഞാൻ മാറ്റി. ആദ്യം ഈ പ്ലാസ്റ്റിക് കോട്ടിങ് കളയണം. പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ്, നന്നായിട്ട് സീൽ ചെയ്തിട്ടുണ്ട് പ്ലാസ്റ്റിക്, വെള്ളമൊന്നും കയറാതെ. പ്ലാസ്റ്റിക് ഭയങ്കരമായി നമുക്കും ദോഷം, പ്രകൃതിക്കും ദോഷം, എല്ലാം ഉള്ള പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ആണ്. ഇനി ഇങ്ങനെ തുറക്കാം. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അകത്ത് ബോക്സ്. പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ദാണ്ടെ ഇങ്ങനെ ഈ ഒരു ബോക്സ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെയാണ് തുറക്കുന്നത്? ഓ, ഇത് ഇങ്ങനെ അപ്പ് ചെയ്തെടുക്കണ്ട സംഭവം. ഇത് സാധനം കിടുവാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. യൂസേഴ്സ് മാനുവൽ ഉണ്ട് ഇതിൻ്റെ ഒപ്പം. പിന്നെ നമുക്കിതിൻ്റെ ഒപ്പം ഒരു C type കേബിളുണ്ട് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി. ഓ, നെക്ക് ബാൻഡ് കാണാൻ ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ ടച്ച് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അതായത് പാട്ട് പ്ലേ ചെയ്യാനോ സ്റ്റോപ്പ്, ഫോർവേഡ്, ഇതിനൊക്കെ ഈ ടച്ച് ഈ ഭാഗമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മറു സൈഡിൽ അതിൻ്റെ ഭാഗത്ത് Grodd കമ്പനിയുടെ പേര് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് വയ്ക്കുന്നത്?
അപ്പോൾ ഇങ്ങനെ നമുക്ക് വെക്കാം. ഇങ്ങനെയാണ് ഈ സാധനം ഇരിക്കുക. ഇങ്ങനെ വെച്ചാൽ മാത്രം മതി, നമുക്ക് അസ്വസ്ഥതയൊന്നുമില്ല. ചെവിക്കകത്ത് വെക്കേണ്ട, ചെവിയുടെ മേളിൽ ഇങ്ങനെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരു റെഡ് ലൈറ്റ് കത്തും. ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ അതിൻ്റെ ബ്ലൂ ലൈറ്റ് കത്തും. ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ആദ്യം ഒന്ന് നോക്കാം. ഇത് ഒരു ലോങ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓണാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് അതാണ് ടച്ച്, ഇതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ലോങ് ടച്ച് ചെയ്തപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്തു. ഒരു പച്ച നീല ഇപ്പോൾ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ മൊബൈലിലേക്ക് ഇതൊന്ന് പെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പെയറിങ് കഴിഞ്ഞ് പാട്ട് പ്ലേ ചെയ്തു. അടിപൊളി സൗണ്ട്. ഇവിടെ നന്നായിട്ട് കേൾക്കാം, വെളിയിൽ അധികമൊന്നും കേൾക്കത്തൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് പാട്ടകത്ത് കേൾക്കുന്നുണ്ട്. നമുക്ക് ചെവിക്കകത്ത് വെച്ചിട്ട് ചെവിക്ക് വേദനയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും വരാതെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ സാധനം. Airconductiontechnology ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ പുറത്ത് വെച്ചാൽ മതി, ചെവിക്കകത്ത് വെക്കേണ്ട, നന്നായിട്ട് കേൾക്കും. ചെവിക്കകത്ത് വെച്ച് കേൾക്കുന്ന അതേ എഫക്റ്റിൽ തന്നെ നല്ല സൗണ്ട് എഫക്റ്റിൽ നന്നായിട്ട് കേൾക്കാൻ പറ്റും. അടിപൊളി സാധനമാണ്, ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ കണക്ട് ചെയ്യണം, എന്തൊക്കെയാണ്, എന്തൊരു പാട്ട് ഫോർവേഡ് ചെയ്യണേൽ, ബാക്ക്വേർഡ് ചെയ്യണേൽ, സ്റ്റോപ്പ് ചെയ്യണേൽ, അതൊക്കെയുള്ള എല്ലാം ടച്ചിലാണ് ഈ സൈഡിലുള്ള ഈ ടച്ചിനകത്ത്. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്കെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. പെയറിങ് അതുപോലെ തന്നെ മൊബൈലിൽ സാധാരണ നമ്മൾ ഏത് ബ്ലൂടൂത്ത് ഡിവൈസ് പെയർ ചെയ്യുന്ന പോലെയും ചെയ്യാവുന്നേ ഉള്ളൂ. പെയർ ചെയ്യുമ്പോൾ ആ Grodd എന്നുള്ളത് വരും, അത് ടച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ പെയറാവും. വേണമെങ്കിൽ നിങ്ങൾക്ക് 00 ചോദിക്കുകയാണെങ്കിൽ 0000 എന്നുള്ള ആ കോഡ് കൊടുക്കണം പെയർ ചെയ്യാൻ. ഇത് എൻ്റെ ഫോണിനകത്ത് ചോദിച്ചിട്ടില്ല, വേറെ ആർക്കെങ്കിലും ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുക, പുതിയ പ്രോഡക്റ്റുകൾ കാണുമ്പോൾ വാങ്ങി ഉപയോഗിക്കുക, എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും ഒരു പുതിയ പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ വീണ്ടും അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ബൈ.